ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ശൈഖുനാ ശംസുൽ ഉലമയുടെ ചാരത്ത് എന്തുകൊണ്ടും അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉദ്ഘാടനം ചെയ്യുന്ന അബ്ദുസമദ് കൂട്ടർ, സ്വാഗതം പറഞ്ഞ ഹാഫിൽ ഉമർ അൻസാരി, ബഹുമാനപ്പെട്ട എല്ലാമെല്ലാമായ AB ഉസ്താദ്, ജസീൽ വാക്കി, RV കുട്ടി മാസ്റ്റർ വാരിമി, ഹംസ കുമ്മനൻ സ്വാമി. ആരും എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു കാര്യം മനസ്സിലായിക്കോ. ആകാശം വിശാലമായുമ്പോൾ ഒന്ന് പ്രകാശമുള്ളത് സൂര്യനാണ്. ആ സൂര്യൻ എല്ലാം ചന്ദ്രനായും എന്തായാലും ചുറ്റി ചുറ്റിയാലും വെളിച്ചം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വെളിച്ചമാണ് ആ സൂര്യൻ്റെ പേരാണ് ശംസ്. അതാ ഇവിടെ വെളിച്ചം കൊണ്ടിരിക്കാൻ നമുക്കെല്ലാവർക്കും ആ വെളിച്ചം പകരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മളെല്ലാവരും പല പ്രയാസങ്ങൾ അനുഭവിച്ചിങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാനാണ്. ആ ദുആ ഞാനും ഇവിടെ വന്നത് അങ്ങനത്തെയാണ്. പ്രഭാഷണം പറഞ്ഞിട്ടല്ല, പറഞ്ഞു വരാത്തത് മനസ്സിലാക്കണം. അള്ളാഹുവിനെ റസൂലിനും മുറുക്കി പിടിക്കാൻ തന്ന ഒരു ശൈഖുന ശംസുൽ ഉലമ. അതാ പറഞ്ഞ ആകാശത്തിൽ സൂര്യൻ്റെ അപ്പുറം വേറെ ഒന്നും പറയാനില്ല. ആ സൂര്യൻ എപ്പോഴും പ്രകാശം തന്നെ. അത് നമ്മൾ തിരക്ക്. 40 കൊല്ലത്തെ പാണ്ഡിത്യമുള്ള എത്രയോ ശിഷ്യന്മാർ അൽഹംദുലില്ലാ. വേറൊരു കാര്യം കൂടിയുണ്ട്. എറണാകുളം വെച്ച് എൻ്റെ അമോഷൻ CV ഇബ്രാഹിമിൻ്റെ ഞാനും ക്യൂൻസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ലാസ്റ്റ് 92-ൽ ശംസുലമ അവിടെ വന്നിരുന്നു കണ്ണ് കാണിക്കാൻ വേണ്ടി, കൂര ഹോസ്പിറ്റലിൽ. അവിടെ കണ്ണ് കാണിക്കാൻ വേണ്ടി മധുരയിൽ പോകുമ്പോൾ പ്ലാസ്റ്റിക്കിൽ കൈതണ്ടും എൻ്റെ അളിയനോട് പറഞ്ഞ് പൊടിച്ചായ ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം ഇപ്പം പറയാൻ കാരണം അങ്ങനത്തെ ഒരു തായ്മുള്ള ഒരു ഷെയ്ക്ക് അത് നമുക്ക് കിട്ടിയാൽ പിൻപറ്റാൻ എപ്പോഴും ക്യാം നാൾ വരെ അള്ളാഹു ഖൈറും ബർക്കത്തും തരട്ടെ. ഇവിടെ ഞാൻ കയറി വരുന്നൊന്നുമല്ല, നമ്മളും കണ്ടതാണ് 92-ന് ശിഹാബ് തങ്ങളെപ്പരം കുഞ്ഞിപ്പള്ളി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ശംസുലുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ വീട്ടിലാന്ന് ഭക്ഷണം കഴിച്ചു പോയി. അപ്പോൾ പല കാര്യങ്ങൾ ഓരോരാൾ എത്തിപ്പെടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കറാമത്തുണ്ടാവും. തങ്ങന്മാരും ഉസ്താദുമാരും അങ്ങനെ കുറേ ശിഷ്യന്മാർ വളർന്ന് വലുതായി. ഇപ്പം തമ്മാമിൽ സമാധാനമില്ല. അള്ളാഹു സുബ്ഹാനഹു ഐക്യത്തോട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും മരണപ്പെടുമ്പോൾ നമ്മൾ മരണപ്പെട്ടു പോയ കുറേ ആൾക്കാരുണ്ട്. പാണക്കാടും ശിഹാബ് തങ്ങൾ മുതൽ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അനുഗ്രഹിക്കട്ടെ. നമ്മളിവിടെ കൂടി എല്ലാവരും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ ശൈഖുനാൻ്റെയും വരക്കാലും ലൊക്കെ തങ്ങളെല്ലാം ബർക്കത്തുകൊണ്ട് ഇവിടെ നിങ്ങൾ അങ്ങനെ ദൂരെ വന്നിന് ഷുഗർ.
ഇല്ലാത്ത ഷുഗറുള്ള ആളുണ്ട്, പ്രഷറുള്ള ആളുണ്ട്, രോഗം കൊണ്ടുണ്ട്. അള്ളാഹുവെ, ഇന്ന് ഈ സാന്നിധ്യത്തിൽ നിങ്ങൾക്കെല്ലാം അള്ളാഹു ബർക്കത്ത് തരട്ടെ, രോഗങ്ങൾ ശിഫാക്കി തരട്ടെ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ദുആ നിങ്ങൾ ആമീൻ പറയുക, ഞാനും കേൾക്കാം. അതുകൊണ്ട് ഇവിടെ വന്ന സാന്നിധ്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും വിഷമങ്ങൾ മാറ്റിത്തരട്ടെ, നല്ല സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കൂടുതൽ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട പൂക്കോട്ടൂരിനെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ഇന്നത്തെ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം.